ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെന്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ദാരിദ്ര്യ ദുഃഖത്തിന് ഉതകുന്ന ഒരു മന്ത്രമാണ് ഇന്നത്തെ മന്ത്രപരിചയം. ദേവിയെ നമ്മൾ അന്നപൂർണയായിട്ട് ഇവിടെ കാണണം. നമ്മൾക്കറിയാം, ശ്രീ പരാശക്തി തന്നെയാണ് മഹാലക്ഷ്മിയും മഹാഭദ്രകാളിയൊക്കെ ആയിട്ട് അംശാശക്തിയായി ഭവിച്ചത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നവരാത്രി കാലം നടക്കുന്നതുകൊണ്ട് നവരാത്രി ആ 3 ദിവസം എന്ത് ചെയ്യണമെന്നുള്ള ഒരു എപ്പിസോഡ് ഞാൻ അടുത്ത് തന്നെ നാളെ മറ്റന്ന് ചെയ്യുന്നു. ഒത്തിരി തിരക്കുള്ളത് കൊണ്ടാണ് കുറച്ച് എപ്പിസോഡ് ഇടാനൊക്കെ ഇത്തിരി ഡിലേ വന്ന്. ഒന്ന് രണ്ട് പേര് വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഈ പൂജാ സംബന്ധമായിട്ടുള്ള ഒരു തിരക്കുള്ളത് കൊണ്ടാണ് എപ്പിസോഡ് ഇടാഞ്ഞത്, ക്ഷമിക്കണം. ഇവിടെ അന്നപൂർണയായി മഹാദുർഗയെ കാണണം. പരമേശ്വരന്റെ പത്നിയായിരിക്കുന്ന പാർവതി മാതാവ് തന്നെയാണ് അന്നപൂർണയായും ഭവിക്കുന്നത്. ഇടത്തെ കയ്യിൽ പാത്രവട്ടകയും വലത്തെ കയ്യിൽ ജുഹുവും ഒരു ടീസ്പൂണും കൈ പിടിച്ചിരിക്കുന്ന, ജുഹു എന്ന് പറയുന്നത് വിളമ്പാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്, അതും കൈപ്പിടിച്ചിരിക്കുകയാണ്. വിളമ്പാനുള്ള ഒരു ടീസ്പൂൺ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ ഒരു ജുഹു കൈപിടിച്ചിരിക്കുന്നു അമ്മയുടെ ഭാവം. പാർവതി മാതാവ് തന്നെയാണ് അന്നപൂർണ. ആ അമ്മയുടെ മന്ത്രമാണ് ഇവിടെ ഞാൻ തരുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാവാൻ, ദാരിദ്ര്യം ഇല്ലാതിരിക്കാനും ഈ ദേവിയെ പ്രസാദിപ്പിച്ചാൽ നമ്മുടെ വീട്ടിൽ എല്ലാ ഭോജന ഐശ്വര്യാഭിവൃദ്ധികളുണ്ടാവും.
എല്ലാ വസ്തുക്കളും നമ്മൾക്ക് വിശപ്പ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന സാധനം ആ വീട്ടിലുണ്ടാവില്ല. ആ അന്നപൂർണ ദേവിയെ നമ്മൾ വളരെ ഭക്തിയോടുകൂടി അത് ഈ ഗുരുവിളക്കിലൊക്കെ ദേവീ സങ്കല്പങ്ങൾ ചെയ്യുക, ഉപാസന എടുക്കുന്ന സമയത്തൊക്കെ ആ ദേവിയെ തന്നെ അന്നപൂർണയായി കണ്ടുകൊണ്ട് സ്മരിച്ചാലും മതി ഉപാസന ചെയ്യുന്നവരാണെങ്കിൽ. അല്ലെങ്കിൽ ഈ മന്ത്രം നമ്മൾ ജപിച്ചു കൊണ്ടിരിക്കുക, യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇത് ഉണ്ടാവില്ല. ഇപ്പം ചിലർ ചോദിക്കുകയാണ്, ഈ മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ദോഷങ്ങളാവില്ലേ എന്നൊക്കെ. അതിന് നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആദ്യമേ പൂജ അതായത് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുമ്പോൾ ഏത് ദേവിയാണോ ഏത് ദേവനാണോ നമ്മൾ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ദേവനോട് ആദ്യമേ പറയണം, ഞാൻ സാധാ ഒരു മനുഷ്യനാണ്, ഇത് ചിലപ്പോൾ എനിക്ക് തുടർന്നു കൊണ്ടുപോകാൻ പറ്റിയില്ലായിരിക്കാം, ജീവിത സാഹചര്യങ്ങളല്ലേ, എന്റെ കർമ്മമാണത്, എന്റെ കർമ്മ ഞാനിപ്പോൾ എനിക്ക് തോന്നി അത് ചെയ്യണമെന്ന്, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കരുത് എന്നുള്ള ഒരു സത്യപ്രകാരമായിരിക്കണം എല്ലാ മന്ത്രങ്ങളും നമ്മൾ തുടങ്ങേണ്ടത്. ഭഗവാൻ പറയുന്ന പോലെ ഒരു നിയമവും ലോകത്ത് സ്ഥായിയായിട്ടില്ല എന്ന് പറയാം. ഒരു യുദ്ധത്തിന്റെ നിയമങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് യുദ്ധം വിജയിച്ചത്. അപ്പോൾ ഒരു നിയമവും ലോകത്ത് സ്ഥായിയില്ല, ഒക്കെ മാറ്റപ്പെടും. മാറ്റുവിൻ ചട്ടങ്ങളെന്ന് പറയുന്ന പോലെ എല്ലാ ശിഷ്ടങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഒരു ദേവീദേവന്മാരുടെ കോപങ്ങളും നമ്മൾ കേൾക്കില്ല. ഉപാസന എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പം 41 ദിവസം മണ്ഡലം കുളിച്ചുകൊണ്ടൊക്കെ ഉപാസന എടുക്കുന്ന കുറേ രീതികളുണ്ട്. അതൊക്കെ നമ്മൾ വളരെ ശിഷ്ടമായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ദോഷമായി വരും. ഇത്തരം നാമജപങ്ങൾക്ക് അങ്ങനെ ദോഷങ്ങൾ വരാനില്ല. ഉണ്ട്, പക്ഷെ അത് വാർത്താളി അല്ലെങ്കിൽ ബഗളാമുഖി അങ്ങനെയുള്ള ദേവീദേവന്മാരെയൊക്കെ എടുക്കുമ്പോൾ ആ ദോഷമായി പോകും. പക്ഷെ ഇത്തരത്തിലുള്ള സാത്വിക മൂർത്തികൾ, മഹാലക്ഷ്മി, ദുർഗ, ഭദ്രകാളിയമ്മ, ഇങ്ങനെയൊക്കെ നമ്മളൊരു നാമജപത്തിന് ഉപയോഗിച്ചാൽ ഒരു കാരണവശാൽ അത് ദോഷമായി ഭവിക്കില്ല. അത് ഓരോരുത്തരും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നതാണ്. ഇനി മന്ത്രപരിചയത്തിലേക്ക് കടക്കാം. ദാരിദ്ര്യം മാറുന്നതിനാണ് ഈ മന്ത്രം നമ്മൾ ജപിക്കേണ്ടത്. മന്ത്രം ചൊല്ലാം. ഓം ദേവീപ്രസീദ ജഗദീശ്വരീ ലോകമാതാ കല്യാണഗാത്രി കമലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീതഹൃദയം ശരണഗതാമാം അലോകായ പ്രതിദിനം സദയൈരവാംഗേ. ഇതാണ് മന്ത്രം. അന്നപൂർണേശ്വരിയുടെ മഹാമന്ത്രമാണ്. നിത്യം ജപിച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല, എല്ലാ ഭോജന സുഖങ്ങളും അനുഭവിക്കാൻ പറ്റും. ഈ മന്ത്രങ്ങൾ സാധാരണഗതിയിൽ ഞാനുണ്ടാക്കി എൻ്റെ ഒരാശയത്തിൽ പറയുന്നതല്ല, ആചാര്യനിൽ നിന്നുകൊണ്ട് ആചാര്യൻ്റെ ഉപദേശപ്രകാരം കിട്ടിയിട്ടുള്ള മന്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തരുന്നത്. ഇതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു എപ്പിസോഡുമായി വരുന്നതുവരെ എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.